ഇപ്പോൾ അവർ ഇതിനെ തള്ളാനായിട്ടുള്ളൊരു ശ്രമം നടത്തുന്നത്. അത് തെറ്റായ കാര്യമാണ്, ബൈലോയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
നിലവിൽ സംഘടന പുരുഷന്മാരുടെ കുത്തകയാണ്. തെരഞ്ഞെടുപ്പിൽ താൻ പാനലായി മത്സരിക്കുമെന്നും മാറ്റം കൊണ്ടുവരാൻ തനിക്കാകുമെന്നും സാന്ദ്ര പ്രതികരിച്ചു. Kerala vision news, Kochi.
പാലിയേറ്റിവ് പ്രവർത്തനങ്ങളിൽ വനിതാ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് നടന്ന പരിശീലനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ തുടക്കം കുറിച്ചു. വിവിധ വിഷയങ്ങളിൽ ഡോക്ടർ മുജീബ് റഹ്മാൻ, ഡോക്ടർ റിയാസ് സാലിഹ്, കെ എം ഗഫൂർ എന്നിവർ പരിശീലനം നൽകി. രോഗികൾക്ക് കൃത്യമായ പരിചരണവും മാനസിക സാമൂഹിക പിന്തുണയും നൽകുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം.
പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളിൽ വനിതകളുടെ പങ്കാളിത്തം സജീവമാക്കുക എന്നുള്ളൊരു മഹത്തായ ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു മനുഷ്യൻ്റെ തലമുടി മുതൽ കാൽപാദം വരെ ഏറ്റവും വൃത്തിയായിരിക്കണമെന്ന് ഞങ്ങളും നിങ്ങളും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ പലപ്പോഴും തന്നെ സ്വന്തം ചെയ്യാൻ കഴിയാത്തവരെ അവർക്കത് ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അതുമാത്രമാണ് പാലിയേറ്റീവ് ലക്ഷ്യം വെക്കുന്നത്.
തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശിയായ റിട്ടയർഡ് അധ്യാപകന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച് ഫോണിലുണ്ടായിരുന്ന സിമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം തട്ടിയ കേസിൽ പ്രതി അറസ്റ്റിൽ. പെരിഞ്ഞനം സ്വദേശി വിജീഷാണ് അറസ്റ്റിലായത്. യു പി ഐ ട്രാൻസാക്ഷൻ വഴി പല തവണകളായി ഒരു ലക്ഷത്തോളം രൂപയാണ് പ്രതി തട്ടിയെടുത്തത്. ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക കേസിൽ എസ് ഐ ടിക്ക് മുന്നിൽ വിശദമായ മൊഴി നൽകി മുൻ ശുചീകരണ തൊഴിലാളി. ബംഗളൂരു ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ